അത് സാറേ.
യെസ് യെസ് ഇന്ന് രാത്രി എൻ്റെ ഭക്ഷണം ദാ ഈ ചോക്ലേറ്റ് ആണ്. ഓക്കെ, ഇത് മാത്രമേ ഇന്ന് ഞാൻ കഴിക്കുള്ളൂ. Dark chocolate ആണ്. തീർച്ചയായിട്ടും ഞാൻ ഇവർക്ക് Dark chocolate, ഞാൻ ഏതായാലും ഇവിടെ ഇവർ ഇവിടെ അതിഥികളായി വന്നിട്ട് നമ്മൾ സ്നേഹോപഹാരമായിട്ട് ഓർക്കും ഒരു Dark chocolate കൊടുക്കുകയാണ്. ഓക്കെ,
അത് തന്നാ മതി.
ഇതല്ല, ഇത് ഞാൻ പൊട്ടുക. ഇത് ഓൾറെഡി ഷൂട്ട് ചെയ്തിരുന്നു, പിന്നെ ക്യാൻസൽ ചെയ്തുണ്ടാക്കിയ. ഓക്കെ, അപ്പോൾ ഈ ഡാർക്ക് ചോക്ലേറ്റിന് വെറും ഒരു വെറും ഒരു പ്രണയത്തിൻ്റെ പ്രതീകം മാത്രമല്ല Dark chocolate. ഇതിനൊരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. ഒന്ന് നമുക്കറിയാം, ഈ Dark chocolate ദിവസം നമ്മൾ കുറച്ചെങ്കിലും കഴിക്കുകയാണെങ്കിൽ, ഓവറായി കഴിഞ്ഞാൽ കലോറി ഉണ്ടാവും, കുറച്ചെങ്കിലും കഴിക്കുകയാണെങ്കിൽ നമ്മൾ സന്തോഷത്തിൻ്റെ ഹോർമോണായിട്ടുള്ള സെറട്ടോണിൻ ഒരുപാട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മൾ ശോഭേച്ചിക്കും കൊടുക്കണം കേട്ടോ. ഏഹ് ഒരു മസിൽ പിടിച്ച് നടക്കുന്നുണ്ടെങ്കിലും ശോഭേച്ചിക്കും കൊടുക്കണം. ഒരു കുറേ കഷ്ടപ്പെടുന്നുണ്ട്, പാവമുണ്ട്. പാവ കഷ്ടപ്പെടുന്ന ശോഭേച്ചിക്ക് കുറച്ച് ഊർജം കിട്ടാൻ വേണ്ടി നമ്മളത് കൊടുക്കേണ്ടതാണ്. ഓക്കെ, നമ്മുടെ ശരീരത്തിന് എപ്പോഴും അപകടം ഉണ്ടാക്കുന്നത് ഫ്രീ റാഡിക്കൽസ് എന്ന് പറയും. ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഒരുപാട് ഡാർക്ക് ചോക്ലേറ്റിലുണ്ട്. ഇനി രക്തസമ്മർദ്ദം കുറക്കാൻ Dark chocolate കഴിക്കുന്നുണ്ട് പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. അപ്പോൾ രക്തസമ്മർദ്ദം കുറക്കാനും ഹൃദ്രോഗങ്ങൾ തടയാനും Dark chocolate. ഇത് വെറും പ്രണയത്തിൻ്റെ അവയവമായിട്ട് ഹൃദയത്തിൻ്റെ പ്രൊട്ടക്ഷൻ കൂടിയാട്ടോ. ഇതൊക്കെ ഞാനിപ്പോൾ ഗിഫ്റ്റ് ചെയ്യുന്ന എന്താണ്? സന്തോഷത്തിൻ്റെ ഹോർമോണായിട്ടുള്ള സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്ന സംഭവം. നിങ്ങൾ രണ്ടാളൊന്ന് ചിരിക്കി ചിരിക്കി.
ആ, ചിരിച്ചു.